എടാ, അവരാരൊക്കെ വരുമെന്ന് മക്കളെ പറഞ്ഞേ?
പറയില്ല.
ഈനാശ് പറഞ്ഞതേ അവർക്ക് നിന്നെ ഒത്തിരി ഇഷ്ടായിന്നാ. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്താ? എന്റെ മോൻ സുന്ദരനല്ലേ, വിദ്യാഭ്യാസമില്ലേ, മാന്യമായ സർക്കാർ ഉദ്യോഗമുണ്ട്. ഞാൻ പറഞ്ഞു എന്റെ മോനെ കണ്ട ആരും കൊത്തിക്കൊണ്ടു പോകുന്നു. ആട്ടെ, പെങ്കച്ചങ്ങനെ നിനക്ക് ബോധിച്ചോടാ?
തരക്കേടില്ല.
അത് പറ്റില്ല, എന്റെ മോന് പറ്റിയ പെണ്ണായിരിക്കണം. നിന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിക്കുമ്പോഴേ അമ്മയൊന്ന് കാണണമായിരുന്നു. ചുമന്ന് തുടുത്ത് ആര് കണ്ടാലൊന്ന് നോക്കും. നാട്ടുകാരെല്ലാം എന്റെ അച്ഛനോട്, അതായത് നിന്റെ അപ്പൂപ്പനോട് ചോദിച്ചു, കൊച്ചു കേശവാ, തങ്കഭസ്മം പോലെ ഇരിക്കുന്ന ഈ പെങ്കൊച്ചിനെ പിടിച്ച് ഈ മരപ്പട്ടിക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അയ്യോ,
എന്താണ് തിരുവാതിര കളിച്ച് വട്ടം കറങ്ങി നോക്കണത്? നാട്ടുകാർ വല്ലതും കേട്ടോന്നാ?
അല്ല, ഞാൻ പറഞ്ഞതേ വല്ല മരപ്പട്ടി കേട്ടോന്നാ. അതിനെ വെറുതെ തന്നെ കടിക്കാൻ പാടില്ലല്ലോ.
പ്രോത്സാഹിപ്പിക്കടാ, പ്രോത്സാഹിപ്പിക്കേ. കാലുമടക്കുന്ന തന്നാലേ ഒരു ജയഭാരതി വന്നിക്കണു.
ഒക്കെ ഒരു ഇത്തിരി കുറവുണ്ടെന്നല്ലാതെ എനിക്ക് എന്തോന്നായിരുന്നു ഒരു കുറവ്? നിങ്ങളുടെ കൂട്ട് കോലം കെട്ടിയിരിക്കായിരുന്നോ?
എടി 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 എടി, ഈ ആണുങ്ങളുടെ സൗന്ദര്യം ഒന്ന് വെച്ചാ
അച്ഛാ
അവർ മനസ്സിലാ.
എന്ന് പറഞ്ഞ അന്ന് തന്നെ എല്ലാവരും സമാധാനിപ്പിച്ചത്, സമ്മതിപ്പിച്ചത്. ഭാഗ്യത്തിന് എന്റെ മോനെ എന്റെ നിറം കൊണൊക്കെ കിട്ടിയത്. ഇങ്ങനെ പോലെ അല്ലായിരുന്നെങ്കിൽ നീ വല്ല കാട്ടുവാസി പെണ്ണുങ്ങളെ തേടി പോകേണ്ടി വന്നേ. അതെ, മരുമോളെ കണ്ടിട്ട് നിങ്ങക്ക് ബോധിച്ച മനുഷ്യ.
പോയി കാട്ടുവാസോട് ചോദിക്കടി.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ?
ഓടി.
എടാ, ഞാൻ അങ്ങോട്ട് നോക്കിയടാ.
ആ തുടങ്ങി കഴിഞ്ഞ ഈ അച്ഛൻ്റെ ഒരു കാര്യം.
പറയ് മനുഷ്യ, മരുമോളെ കണ്ടിട്ട് നിങ്ങക്ക് ബോധിച്ച?
എന്തേ ബോധിക്കണവർക്കൊക്കെ ബോധിച്ചിട്ടുണ്ട്. നേരം വൈകുന്നു പറഞ്ഞ് വഴക്ക് പറഞ്ഞ വിളിച്ചോണ്ട് വന്നത്.
പെങ്കൊച്ചിനോട് നീ കാര്യമായിട്ടൊക്കെ സംസാരിച്ചോടാ.
ഈ കാര്യമായി സംസാരിക്കാൻ എന്താ? ഇപ്പൊ കാശ്മീർ പ്രശ്നം പറയാൻ പാകിസ്ഥാനിൽ പോയതാണ്.
ഉത്തരവാദിത്തമുള്ളവർ നിങ്ങളെന്നെ പെണ്ണാണ വന്നപ്പോഴേ ആദ്യം ചോദിച്ചെന്താന്ന് ഓർമ്മയുണ്ടാ? അയല വറുത്തരച്ച് കറി വെക്കാൻ അറിയുമെന്ന്.
അതെ, അത് അന്നത്തെ കാലത്ത് കെട്ടാൻ പോണ പെണ്ണിനോട് ചോദിക്കാവുന്ന നല്ല ചോദ്യം അത്.
ആട്ടെ, എന്നിട്ട് അമ്മ എന്ത് മറുപടി പറഞ്ഞു?
അയല മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങളെയും വറുത്തരച്ച് കറി വെച്ച് തരാം. അങ്ങനെ കൊള്ളില്ല.
എടീ, പരസ്പരം ബോധ്യപ്പെട്ട ഒരു ആണിനും പെണ്ണിനും വേറെ ഒന്നും വേണ്ട. ചക്കിക്കൊത്ത ചങ്കെന്ന നാട്ടുകാർ പറയാ. ആ പൊരുത്തം ദേ ഈ നിക്കണ നെപ്പിലുണ്ട്. ആ പൊരുത്തം ഇന്നലെ ആ പെങ്കൊച്ചുമായി സംസാരിക്കുമ്പോ കണ്ടു. പിന്നെ അവന്റെ അമ്മായിയപ്പൻ. ഓ,
ആള് ശരിയല്ല, കണിശക്കാരനാ, പട്ടാളക്കാരെ പപ്പനാവൻ.
അമ്മായിച്ചനല്ലേ കെട്ടാൻ പോണത്. നിങ്ങൾ വന്നേ, വരുന്നവർക്ക് കൊടുക്കാൻ അതൊക്കെ മതിയാ നോക്കിയേ. പട്ടാൾക്കാരെ സ്വീകരിക്കുന്നത് നമുക്ക് ശീലമില്ലല്ലോ. നിങ്ങൾ വന്നേ.
ഹലോ, ഞാനാ മുരുകൻ. മനസ്സല്ലേ?
അതെ, എന്തേ?
അവരൊക്കെ ഇറങ്ങിയോ?
ഇറങ്ങി. നേരം വെളുത്തിട്ട് ഇത് എത്രാമത്തെ തവണ വിളിക്കുന്നതെന്നറിയോ?
ഇന്നലെ ഞാൻ അവിടെ ഒരു കൂട്ടം വച്ച് മറന്നിട്ട് പോന്നു. ഓരോ തവണ വിളിക്കുന്നതും അത് ചോദിക്കാനായിരുന്നു.
അയ്യോ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിടാമായിരുന്നല്ലോ.
ഏയ്, അത് സാരമില്ല.
എന്താ, ഞാനവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഇനിയും അത് കണ്ടില്ലേ? കഷ്ടം.
പറയുന്നേ, എന്താ മറന്നു വെച്ചത്?
എൻ്റെ മനസ്സേ അതവിടെ ഇരിക്കാടോ.
ഇനിയിപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. കതിർമണ്ഡപത്തിലെത്തുമ്പോൾ ഞാൻ കയ്യിൽ കരുതിക്കോളാം. എന്തേ, നമ്മൾ ലേശം പൈങ്കിളിയാവുന്നുണ്ടല്ലേ?
പ്രണയിച്ചിട്ടുണ്ടോ?
ഇല്ലാതില്ല. എന്തേ?
എല്ലാ പ്രണയവും പൈങ്കിളിയെന്നാ പറയുക. അവിടെയും എൻ്റെ കാര്യത്തിലൊരു പുതുമയുണ്ട്. ഞാൻ ഇന്നലെ തൊട്ടാ പ്രണയിച്ചു തുടങ്ങിയത്. ഇവരെല്ലാം കൂടി വേഗം കാര്യങ്ങളൊന്ന് തീരുമാനിച്ചാൽ മതിയായിരുന്നു. ആ, ഞാൻ പിന്നെ വിളിക്കാം.
ആ എടാ മുരു, എടാ അവരുടനെ ഇങ്ങെത്തും.
അവരൊക്കെ എത്തിയില്ല ചേട്ടാ.
ഇന്നലെ അവര് ജാതകമൊക്കെ പരിശോധിച്ചു. 10-ൽ 10 പൊരുത്തം ഉത്തമം എന്നാ വിളിച്ചു പറഞ്ഞത്. അപൂർവം ചിലരുടെ കാര്യത്തില് ഇങ്ങനെ ആദ്യത്തെ കല്യാണാലോചന തന്നെ അതിന്റെ എല്ലാ പൊരുത്തത്തോടും കൂടി ഒത്തുചേരൂ.
അതൊരു ഭാഗ്യമാ ചേട്ടാ. ചില കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായി ചെന്ന് തലയിലെടുത്തിന്റെ മുന്നിൽ നിൽക്കും.
അങ്ങനെ വേണമല്ലോ.
ലഡു വേണം, എനിക്ക് ലഡു വേണം.
ചേട്ടായേ,
എനിക്ക് ലഡു തന്നില്ലെന്തിനാ?
ആ മുത്തേ, ദേ അനിയന്റെ കല്യാണമാ.
അടിച്ചു.
നമുക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ?
വേണ്ട, എനിക്ക് ലഡു മതി.
ആ അതെങ്ങനാ, ജീവിതവും മരണമൊക്കെ മൂപ്പിന്നിന് ഒരുപോലെ തന്നെയാ. ഒരു കണക്കിന് അല്ലലറിയാത്ത ജീവിതം ഒരു ഭാഗ്യ. എടാ, ഈ എൻഡോസൾഫാൻ ഇരകളെ സർക്കാർ ഏറ്റെടുത്തിരുന്നെങ്കിലേ ഇവറ്റകളൊക്കെ സർക്കാർ നോക്കിയേനെ. അതങ്ങനാ കുഴപ്പം എൻഡോസൾഫാന്റെ ആണോ ദൈവത്തിന്റെ ആണോ ജനിപ്പിച്ച മാതാപിതാക്കളുടെ ആണോ ഇപ്പോഴും തർക്കമല്ലേ?
എന്റെ അച്ഛൻ്റെ കൂടെ ചേട്ടൻ ഓർമ്മ. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അനുസരിക്കും. പാടാൻ മാത്രം കഴിയും, മറ്റൊന്നിനും കഴിയില്ല. എന്നാ പാട്ട് പഠിപ്പിക്കാന്ന് വിചാരിച്ചാലോ കൊണ്ടിരുത്തിയാൽ ഇരിക്കത്തുള്ളൂ. ആവർത്തിച്ച് കേൾക്കുന്ന ചിലതെല്ലാം പാടുമെന്നല്ലാതെ മറ്റൊന്നിനും കഴിയില്ല, കഴിവില്ല. ദൈവത്തിന്റെ ഓരോരോ വികൃതികളിൽ.
ആ എടാ, അവന്റെ വിക്കറ്റ് തെറിച്ചടാ.
വേണ്ട.
അയ്യോ, ഇവന്റെ കണ്ണും മൂക്കൊക്കെ എന്താടാ? തലയപ്പ മാറ്റി വെച്ച്. തലയുണ്ടോ അവിടെ ഉണ്ടല്ലേ? എന്റെ ദൈവമേ. അയ്യോ.
എന്റെ അണ്ണ.
ഇപ്പൊ മൂക്കി പഞ്ഞി വെച്ച് പോയേനെ. പഞ്ഞി പഞ്ഞി. മക്കൾ എഴുന്നേക്ക്, ഇത് അവിടെ പോയിരിക്കും. ഓ, ഈ ഐറ്റത്തിന്റെ കൂടെയുള്ള കൂടെ കിടത്തിയവർക്കൊക്കെ ഇരുന്നു കൊണ്ട് നിർത്തിക്കോണം. കല്യാണം കഴിക്കാൻ പോവുക. ആദ്യ രാത്രി ഇവനെങ്ങനെ കൂടെ കിടക്കാൻ കയറി വന്നാലേ കെട്ടിവരുന്ന പെണ്ണ് വലഞ്ഞു പോകും.
ആദാ കല്യാണം കഴിക്കുന്നേ?
ആ
ഞാൻ ചേട്ടായിയുടെ അനിയൻ. ആദ്യ കല്യാണം കഴിക്കുന്നേ?
ആ
ഇയാളെയാണ്.
ദഹനക്കേടുണ്ടാക്കുന്ന വർത്താനം പറയല്ലേടാ കുഞ്ഞെ. നീ അകത്ത് പോയി വിശ്രമിക്ക്, പോയി റെസ്റ്റ് എടുക്കടാ.
നമ്മുടെ അച്ഛൻ കല്യാണം കഴിച്ചതാണ്.
പിന്നെ ആ കർമ്മദോഷത്തിന്റെ ഫലമായി കിട്ടിയ പത്മശ്രീ ആണല്ലോ നീ.
പോരാ,
നീ അകത്ത് പോയി വിശ്രമിക്കടാ.
ചേട്ടാ അമ്മ ചായ ഉണ്ടാക്കി തരും.
എന്റെ അമ്മ.
നിനക്ക് ചായ വേണോ?
അല്ല, മധുരം കുറച്ചൊരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ.
തരൂല.
എനിക്ക് അങ്ങനെ തന്നെ വേണം. വെറുതെ അല്ലാതെ ഇങ്ങനെ ആയിപ്പോയത് മരപ്പോത്തെ.
പോട്ടെ ഈനാച്ചേട്ടാ, വെറുതെ ആ പാവത്തിന്റെ അടുത്ത്
അല്ല പിന്നെ.
ഈനാച്ചേട്ടാ, ആരൊക്കെ വരുന്നുണ്ട്, അവരാണെന്ന് തോന്നുന്നു.
ഓ, എന്റെ കർത്താവേ.
ഈനാച്ചേട്ടാ, നമുക്ക് അവിടെ അകത്തിരുത്തിയാലോ?
എടാ, അകത്തിരുത്താനുള്ള ഇടമുണ്ടോ? അവര് ഈ കറിവേപ്പിന്റെ കാറ്റം കൊണ്ട് പുറത്തിരിക്കട്ടടാ.
എന്നാലും
എടാ, ഈ വീടിന്റെ സ്ഥിതിയെ കുറിച്ചൊക്കെ ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നീ പോയി അച്ഛനെ വിളിക്ക്.
അച്ഛാ, അച്ഛാ അവരെത്തി.
എടാ മുരു, അത് അവര് തന്നെയാണ്, രണ്ടുപേരേ ഉള്ളൂ. കസേര എടുത്തിട്ടാ. നീ ആ ചായ വെക്കണ ടീ പോട്ടി എടുത്തിട്. ആ, ഇത് തന്നെ വീട്. കേറിപ്പോര്. ആ കക്കൂസിനെതിരെ ചേർന്ന് കേറിപ്പോര്. ആരാ ഈ തേങ്ങാപ്പോളും കടിച്ച്? ഇദ്ദേഹത്തെ മനസ്സിലായില്ല.
ഇതെന്റെ അളിയൻ. ഞങ്ങളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാമിലിയാ.
ഓ, ചെക്കൻ വിഷമിക്കും.
ഞാൻ അമ്മാവൻ,
അവൻ അമ്മാവാന്ന് വിളിക്കണോ അളിയാന്ന് വിളിക്കണോ?
ഞാൻ കോമളൻ.
ദേ പിന്നെയും തെറ്റി. അളിയനാണോ അമ്മാവനാണോ കോമളനാണോ?
Retired PC.
അപ്പൊ ആദ്യം പറഞ്ഞത് മൂന്നുമല്ല. കൺഫ്യൂഷൻ ആക്കാതെ ചേട്ടാ.
ഇതെന്റെ അളിയൻ മുരുകന്റെ പെണ്ണിന്റെ അമ്മാവൻ Komalan, retired police constable Komalan.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ,
ഇത്രയും വലിയ പുള്ളികളെ ബഹുമാനിച്ചില്ലെങ്കിൽ കർത്താവ് പൊറുക്കില്ല.
മാമയാണില്ലയോ?
മാമനല്ല, കോ മളനമ്മാവ ഈനാസു.
ഇദ്ദേഹം പഞ്ചായത്ത് മെമ്പറാണ്.
രണ്ടായാലും കണക്കാ.
എത്തിയോ?
ആ അച്ഛാ, ഇത് മാനസിക അമ്മാവനെ, കോമളമ്മാവൻ.
കോമു, ശംഖു,
ഇതെന്റെ അച്ഛൻ ശങ്കരൻ.
അളിയ, ഇതാ ഞാൻ പറഞ്ഞ മിടുക്കൻ ചെക്കൻ മുരുകൻ.
മുരു.
ഇത്രയും വലിയ കറിവേപ്പിലത്തോട്ടം ഞാൻ ആദ്യമായി കാണുകയാണ്.
ഇത് നമ്മുടെയാണോ?
അല്ല, ആണുങ്ങടയാ.
അച്ഛാ അളിയ, നമുക്ക് വന്ന കാര്യത്തിലേക്ക് കടക്കാം.
ഞാൻ വീരനാട്ട് PC ആയിട്ടിരിക്കുമ്പോ
അതാ നല്ലത്. പഴയ പട്ടാളക്കാരും പഴയ പോലീസുകാരും വായെടുത്താ പഴങ്കഥയും പൊങ്ങച്ചവും പറയുമെന്നാ പഴം ചൊല്ല്.
അച്ഛാ,
അച്ഛ
ഈനാശോട്ട് മോശമല്ല കേട്ടോ, വിവരമൊക്കെ വളരെ കുറവാ. ഇയാളെ കുറ്റം കൊണ്ടല്ല, ഈ പഞ്ചായത്തിന്റെ കർമ്മദോഷം കൊണ്ട് ഇങ്ങനൊക്കെ ആയി പോയതാ.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉച്ചപ്പടവാണോ?
Blue star operation.
ഓ, ഷാറൂഖ് ഖാൻ അഭിനയിച്ച സിനിമ, റൈറ്റ്?
അതിനിടയ്ക്ക് അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയോളിയാ.
അളിയോ, വന്ന കാര്യം പറഞ്ഞിട്ട് പോകുന്ന ബുദ്ധി.
അച്ഛാ,
അല്ല, ചായക്ക് മധുരാവാലോ.
പട്ടാളക്കാർക്കും പോലീസുകാർക്കും ഷുഗർ വരത്തില്ല. വ്യായാമം ചെയ്യുന്ന ശരീരമാ.
പിന്നെ പഴമാ വ്യായാമം ചെയ്യുന്നത്. എനിക്ക് പരിചയമുള്ള സകല പോലീസുകാരും ഷുഗറിന്റെ ഗോഡൗണുള്ളവരാ.
അച്ഛാ,
ആച്ചാ.
രമേശും വിളിച്ചിരുന്നു.
ആര്? രമേശ് ചെന്നിത്തലയോ?
ചുപ്രഹോസാലി
ഓ, ചുപ്പരകോ രമേശ്.
ഹറാംജാദ എന്റെ പേര് രമേശൻ ദുബായിൽ നിന്ന് വിളിച്ചിരുന്നു.
അല്ല, രമേശൻ ദുബായിന്ന് വിളിച്ചിട്ട് എന്താ പറഞ്ഞേ?
മുരുകനെ പറ്റി പറഞ്ഞപ്പോ അവൻ ഈ കല്യാണത്തിന് പരിപൂർണ സമ്മതം.
എന്നാ പിന്നെ ചായയും പലഹാരമൊക്കെ എടുക്കാം.
അച്ഛാ,
ലക്ഷ്മിയെ ചായ എടുത്തോ?
അപ്പോ ഇരുകൂട്ടർക്കും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് ഏറ്റവും അടുത്ത ഒരു മുഹൂർത്തം നോക്കുന്നതാണ് എന്റെ ശരി. ഒരുപാട് വരുത്തുപോക്കിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഉണ്ടാളിയാ?
ഇല്ല. അല്ല, പയ്യൻ അല്പം പൊക്ക കുറവാ ഇല്ലയോ?
അയ്യോ, അവന് ഭയങ്കര പൊക്ക. പൊക്കം പുറത്ത് കാണിക്കാഞ്ഞിട്ടാ.
ഏ
എളിമ കൊണ്ട് പൊക്കം പുറത്ത് കാണിക്കാത്തതാ.
എന്നാൽ കുഴപ്പമില്ല.
അച്ഛാ,
എന്റെ അപ്പച്ച ആയി ചായ വന്നു. ലഡുവൊക്കെ ഉണ്ടല്ലോ.
അപ്പോ പൊരുത്തം നോക്കിയ കേവള കൊണ്ട് തന്നെ മുഹൂർത്തം കുറിപ്പിക്കാം.
ആരെ കൊല്ലാനാ?
ചുപ്രവാറാം ജാതെ.
ദേ വെച്ചു.
എന്റെ മോന് ഡിസംബറിൽ അവധി കിട്ടും. അപ്പോ ഈ കല്യാണം ആർഭാടപൂർവം നടത്താം.
ഞങ്ങൾക്ക് സമ്മതമാ.
അച്ഛാ,
ആച്ചാ.
ഇതാരാ
ഞങ്ങളുടെ മോനാ മുത്തു.
മുരുകന്റെ മൂത്തതാ എന്റെ സൽഫാന്റെ അരിയാണെന്ന് എല്ലാവരും പറയുന്നത്.
ഇങ്ങനെ ഒരു സഹോദരനുള്ള കാര്യം എന്തേ പറഞ്ഞില്ല?
ഈനാച്ചക്കൻ പറഞ്ഞില്ലേ?
അല്ല, അതൊരു കാര്യല്ലല്ലോ. ഇങ്ങനൊന്നും ഉള്ളതും ഇല്ലാത്തതും കണക്കല്ലേ. ഇതാ കണ്ടില്ലേ?
ഇങ്ങനെ ഒരു വിചിത്ര ജീവി ഉള്ളിടത്ത് ഞാൻ എങ്ങനെ എന്റെ മോളെ കെട്ടിച്ചു വിടും?
അവനെ കൊണ്ടൊരു ശല്യമില്ല ആർക്കും.
അത് നിങ്ങൾക്ക് കാഴ്ച ബംഗ്ലാവിലെ കെട്ടിച്ചു വിടാൻ എന്റെ വീട്ടിൽ പെൺകുട്ടികളില്ല. ഇപ്പോഴെങ്കിലും കണ്ടാ നന്നായി. നടക്കില്ല, നടക്കില്ലിത്. വാടിയോ
ഇങ്ങനെ പറയില്ലേ?
ഞാൻ
പോയില്ലേ? അവർ പോയി.
നിനയ്ക്കാതൊരു കുത്തൊഴുക്കിൽ സ്വപ്നതീരമിളകിയൊലിച്ചു പോ, പളുങ്കുപോലെ മോഹപാത്രം താഴെ വീണുടഞ്ഞു പോ. കൊരുത്തുവെച്ച കിനാക്കളോ ചിറകില്ലാത്ത പ്രാക്കളാ.